ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ ചിരിക്കും, ഇഷ്ടമുള്ളപ്പോൾ ഞാൻ കരയും. അതൊക്കെ എന്റെ ഫീലിങ്സ് ആണ്. അതെന്തിനാ മറ്റുള്ളവരെന്തിനാ അത് ചോദ്യം ചെയ്യണേ? അത്രയേ ഉള്ളൂ.
ഇതിപ്പോൾ ലാലേട്ടൻ്റെ അമ്മ മരിച്ചിട്ട് അനു അനുമോള് കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അനുമോള് കാണാൻ പോയപ്പോൾ അലൻ ജോസ് പെരേര വന്നിട്ട് ചിരിച്ചു. അലൻ ജോസ് പെരേരനെ കണ്ടാൽ ചിരി വരില്ല, പക്ഷെ അവൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ ചിരി വരും. അവൻ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് നടക്കുന്ന കണ്ടാൽ ആർക്കാ ചിരി വരാത്തത്? ആ അനുമോള് ചിരിച്ചതിന് എന്തിനാ നിങ്ങൾ ഇത്രയും അനുമോളെ ക്രൂശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അനുമോള് ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് അവനെ കണ്ട് ചിരിച്ചു, ഇത്രയ്ക്കൊക്കെ വളർന്നു അനുമോൾ. അനുമോൾ വളർന്നു, നിങ്ങളെക്കാട്ടിൽ എന്തായാലും വളർന്നു. അനുമോൾക്ക് ചിരിക്കാം. അവിടെ ലാലേട്ടൻ്റെ അമ്മ മരിച്ചപ്പോൾ ലാലേട്ടൻ പോലും എല്ലാവരെയും പുഞ്ചിരിച്ചുകൊണ്ടാണ് വരവേറ്റത്. കാരണം ലാലേട്ടൻ പൂർണ്ണ തൃപ്തനാണ്. അമ്മയ്ക്ക് ഏജായി, അമ്മ പത്ത് വർഷമായിട്ട് കിടപ്പിലാണ്. പിന്നെ അമ്മയ്ക്ക് വേണ്ടതെല്ലാം ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഓവറായിട്ട് പെട്ടെന്നൊരു മരണം വന്നാൽ നമുക്ക് കരച്ചിൽ വരും. പെട്ടെന്ന് എങ്ങനെയെങ്കിലും നമ്മൾ ആക്സിഡൻ്റായിട്ട് മരിക്കുക അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കരച്ചിൽ. അല്ലാതെ നമ്മൾ ഏജായിട്ട് മരിക്കുമ്പോൾ നമുക്ക് ഓവറായിട്ട് കരച്ചിൽ വരണമെങ്കിൽ നമ്മൾ അവരെ കൂടുതലായിട്ട് നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ അവർക്കൊത്തായിട്ട് നമ്മൾ വളർന്നിട്ടില്ല, അവർ മനസ്സിൽ വിചാരിച്ച പോലെ എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് ആ റിഗ്രറ്റ് വന്നിട്ട് നമുക്ക് സങ്കടം വരും. ഇത് ലാലേട്ടൻ അങ്ങനെയല്ല. ലാലേട്ടൻ പൂർണ്ണമായിട്ടും പൂർണ്ണ ലാലേട്ടൻ്റെ പഴയ ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടാൽ മനസ്സിലാവും പൂർണ്ണമായിട്ടും തൃപ്തനാണ് ലാലേട്ടൻ അമ്മയ്ക്ക് പൂർണ്ണമായിട്ട്. അപ്പം ലാല അങ്ങനെ ലാലേട്ടൻ്റെ കാര്യമല്ല ഈ പറയുന്നത്, അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അപ്പോൾ അങ്ങനെ ലാലേട്ടൻ പോലും പുഞ്ചിരിച്ചുകൊണ്ടാണ് എല്ലാവരും വരവേറ്റത്. പിന്നെ അനുമോള് ചിരിച്ചു എന്ന് വെച്ചാൽ അനുമോള് ചിരിച്ചാൽ എന്താ കുഴപ്പം? അനുമോള് ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് നിന്ന് ചിരിച്ചിട്ട് വരവേറ്റതല്ല. അനുമോള് പോ ലാലേട്ടനെ പോയി കണ്ട് ലാലേട്ടൻ അനുമോളെ കാണുമ്പോൾ പോലും ചിരിച്ചുകൊണ്ടാണ് വരുമെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് അനുമോൾ പുറത്ത് വന്ന് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ അതിന് കയർ അകത്ത് കയറുന്നതിന് മുൻപോ ആണ് ഈ ഇവൻ വരുന്നത് കണ്ടപ്പോൾ ഇവൻ്റെ ഇവൻ നടന്ന് കണ്ടാൽ ഇവൻ്റെ ചിരി വരില്ല. ഇവനൊരു ആറ്റിറ്റ്യൂഡ് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തലയൊക്കെ ആക്കിയിട്ട് നടത്തം നടക്കും. ഇവൻ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് മാത്രമാണല്ലോ നടന്നത്, അല്ലേ? അനുമോള് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടല്ല ചിരിച്ചത്. ഇവൻ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നത്, ഇങ്ങനെയുള്ള മരണ വീടുകളിൽ പോകുന്നത്, എല്ലാം ചെയ്യുന്നത് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണ്. അനുമോൾ അതിന് വേണ്ടിയിട്ട് പോയതല്ല. അപ്പോൾ ഇവനെ കണ്ടാൽ ചിരി വരുന്നുണ്ട്. ഈ പറയണ എനിക്കായാലും ചിരി വരും, ആർക്കായാലും ചിരി വരും. ഇവൻ്റെ വീഡിയോ നമ്മൾ കണ്ടിട്ട് കോമഡി കഥാപാത്രമായിട്ട് ഇവൻ കാണിക്കുന്ന കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. അതിനിപ്പോൾ എന്താ ചെയ്യുക? അതിനുവേണ്ടി നിങ്ങൾ അനുമോളെ ജയിച്ചതിനും ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി ആരുടെയോ മരണം വീട്ടിൽ പോയി ചിരിച്ചു, അപ്പോൾ നിങ്ങളതിന് മോശം പറഞ്ഞില്ലേ എല്ലാവരും, അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ആർക്കൊന്നും പറയാനില്ലേന്ന് ചോദിച്ച്. ബിന്നി ചിരിച്ചത് അവിടെയാ. ബിന്നി ചിരിച്ചത് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ബിന്നി ചിരിച്ചതും അനുമോൾ ചിരിച്ചതും രണ്ടും വ്യത്യാസമാണ്. ബിന്നി ചിരിച്ചത് ആ മരണ വീട്ടിൻ്റെ അകത്ത് നിന്ന് തന്നെയാണ്, ആ ഹാളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെയാണ് ചിരിച്ചത്. അനുമോൾ അവിടെ നിന്നല്ല ചിരിച്ചത്. അനുമോൾ അതിനകത്ത് നിൽക്കുമ്പോഴൊക്കെ ദുഃഖം ഇതാക്കിയിട്ട് തന്നെ നിന്നത്, ദുഃഖം ഭാവിച്ചിട്ട് തന്നെ നിന്നത്. പുറത്തിറങ്ങിയിട്ടാണ് ചിരിക്കുകയായിരുന്നില്ല അനുമോള് ചിരിച്ചത്. ഈ അലൻ ജോസ് പെരേര വരുന്നത് കണ്ടിട്ട്, ആറ്റിറ്റ്യൂഡ് പിടിച്ച് നടക്കുന്നത് കണ്ടിട്ടാണ് ചിരിച്ചത്. അതിനുവേണ്ടി നിങ്ങൾ അനുമോളെ ഇങ്ങനെ തെറി പറയേണ്ട ഒരു ആവശ്യമില്ല. ബോധവും പൊക്കണവും ഇല്ലാതെ പറയുന്നത് മനസ്സിലായി. അല്ലെങ്കിൽ അനുമോളുടെ മേലെയുള്ള വൈരാഗ്യം, അത് അനുമോളെ സപ്പോർട്ട് ചെയ്ത ആളുകൾ പോലും, അതായത് നേരത്തെ സപ്പോർട്ട് ചെയ്തിട്ട് ബിഗ് ബോസ് നടക്കുമ്പോൾ സപ്പോർട്ട് ചെയ്തവർക്ക് ഇപ്പോൾ എന്തോ സപ്പോ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അതെന്താ ചോദിച്ചാൽ ഈ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വിചാരം എന്താണെന്നറിയാമോ? ലൈഫ് ലോങ് ഇവർക്ക് ഇവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ അനുമോൾ ജീവിക്കണം. എന്നാൽ ഇവർക്ക് വലിയ ഭൂരിഭാഗം എല്ലാ കാലത്തും ഇഷ്ടപ്പെടും. ഇവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ജീവിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആരോടും പെരുമാറിയില്ലെങ്കിൽ അപ്പോൾ ഇവർക്ക് വെറുക്കും. അതെന്താ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ജീവിക്കണം എന്നുണ്ടോ ഒരാൾ? നിങ്ങൾ അവർക്ക് ആ സമയത്ത് സപ്പോർട്ട് ചെയ്തു, ഇല്ലെന്ന് പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ സപ്പോർട്ട്, ഞാൻ അനുമോളുടെ കാര്യത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് സപ്പോർട്ടില്ലെങ്കിൽ അത് സപ്പോർട്ടില്ല എന്നാണ് കമൻറ്റ് പറയുന്നവിടെ നിർത്തുക. അല്ലാതെ നിങ്ങൾ അപ്പോൾ സപ്പോർട്ട് ചെയ്തതാണ്, അപ്പോൾ ഇപ്പോഴും അനുമോൾ അതുപോലെ നടക്കുന്നില്ല, ഇപ്പോൾ തിമിര് പിടിച്ചു, ഇപ്പോൾ കുറച്ച് ഓവറായി, അത് അങ്ങനെയാണ്, നമുക്ക് അബദ്ധം പറ്റി, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അത് അനുമോൾ അവിടെ ഗെയിം ഗെയിം അവസാനിച്ചു, കപ്പ് കൊടുത്തു, കപ്പ് നേടിയിട്ട് പോയി. ആ ഒരു വൈരാഗ്യം വെച്ചിട്ട് ഇപ്പോഴും പെരുമാറുന്നത് ചീപ്പ് പറഞ്ഞാൽ വളരെ ചീപ്പാണ് അനുമോളെ. അതിന് വെച്ചിട്ട് അവനെ അലൻ ജോസ് പെരേരയെ കണ്ടിട്ട് ചിരി വരാത്തവരുണ്ട്. ആറാട്ടണ്ണനെ കണ്ടാൽ പോലും ചിരി വരില്ല. ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് പിടിച്ച് നടക്കുന്ന കണ്ടാൽ ചിരി വരും. അത് എല്ലാവരും നമ്മൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കളിയാക്കുന്നത് പോലെ എന്തെങ്കിലും പറഞ്ഞപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ട് അല അലൻ ജോസ് പെരേരനെ പോലെ കാണിക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നത് മനസ്സിലായില്ലേ? അപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സാണ് പറയുന്നത്, നീ എന്താ അലൻ ജോസ് പെരേരനെ പോലെ ആവല്ലേ കേട്ടോ എന്നാ പറയുന്നത്. അപ്പോൾ അതെന്താ, അലൻ ജോസ് പെരേരയ്ക്ക് അതിനനുസരിച്ച് റീച്ചൊക്കെ കിട്ടുന്നുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ റീച്ച് ആവാം, പോസിറ്റീവിലും റീച്ച് ആവാം. Alin Jose negative, Renu Sudhi negative, അങ്ങനെയുള്ള കുറച്ച് പേര് നെഗറ്റീവ്, തുമ്പി നെഗറ്റീവ് പബ്ലിസിറ്റി, അങ്ങനെ ഒരുപാട് പേര് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിയിട്ട് റീച്ച് ആകാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെയുള്ളവരേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമല്ല. അനുമോളെ ഇതിൽ പിടിച്ച് അനുമോൾ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ വന്ന് കയറി വന്നതല്ല. അനുമോൾ നല്ല കഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ഒരു ഒരു ചിരി ചിരിച്ചു പറയുമ്പോഴേക്കും അവൾ മോശം പെൺകുട്ടിയൊന്നും ഒരിക്കലും ആവില്ല. അതൊക്കെ നിങ്ങളുടെ ആറ്റി നിങ്ങളുടെ ചിന്താഗതിയാണ്. നിങ്ങൾ ബിഗ് ബോസിൽ സപ്പോർട്ട് ചെയ്ത്, ബിഗ് ബോസിൽ അവൾക്ക് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ വിചാരിച്ച പോലെ അവൾ അനു അനുമോൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആളുകളുടെ അടുത്ത് അതുപോലെ രീതിയിൽ പെരുമാറുന്നില്ല എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് അനുമോളെ ദേഷ്യം വലിച്ചീറി ഒട്ടിക്കാൻ നോക്കുന്നു. അതിൻ്റെ താഴെ കുറേ കമൻറ്റുകളും, അനുമോളെക്കുറിച്ച് മോശം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കുറേ കമൻറ്റുകളും വരും. അതെന്തിനാണെന്ന് അറിയാത്തത്. ഫസ്റ്റ് പണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും അതേപോലെ നല്ല കമൻറ്റ് വന്നു, ഇപ്പോൾ ഹെയ്റ്റ് പറയുമ്പോഴും അതേപോലെ മോശം കമൻറ്റ് വരുന്നു. ഇവർക്ക് സ്വയബുദ്ധിയും സ്വയബോധവും ഇല്ലേ എന്നാണ് എനിക്കറിയാത്തത്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.